എല്ലാവർക്കും നമസ്കാരം. Welcome back to Niyan's. Super ടേസ്റ്റിൽ ഗോതമ്പ് പൊടി കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള പൊരിച്ച പത്തിരിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് വെള്ളം ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 10 ചെറിയ ഉള്ളി വളരെ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. അര കപ്പ് തേങ്ങ ചിരകിയതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇതേപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയതിന് ശേഷം ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇതേപോലെ സ്പാച്ചില ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. മാവൊക്കെ വെള്ളത്തിൽ നന്നായി ഒന്ന് മിക്സ് ആയതിനു ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഇതേപോലെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ പാനിലിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി കൈ കൊണ്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. ഉള്ളിലുള്ള ചൂടൊക്കെ ഒന്ന് പോകട്ടെ. അതിനുശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ നന്നായി കുഴച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ പത്തിരി നല്ല സോഫ്റ്റായി കിട്ടും. അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഈ രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിമാവും കൂടി വിതറി കൊടുത്തതിന് ശേഷം ഇതൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് കനത്തിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് കട്ട് ചെയ്തെടുക്കാനാണ്, ഒരുപാട് കനം കുറച്ച് പരത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ ഒരു കനത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്ക് എത്രത്തോളം വലിപ്പം ആവശ്യമുണ്ടോ അത്രത്തോളം വലിപ്പത്തിലുള്ള എന്തെങ്കിലും അടപ്പ് വെച്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതേപോലെ അധികമുള്ള മാവെല്ലാം അങ്ങ് മാറ്റിയതിന് ശേഷം ഓരോന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ആ അധികമുള്ള മാവിനെയൊക്കെ വീണ്ടും ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതേപോലെ പരത്തി കൊടുത്ത് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം എന്താ ഈ ബാലൻസുള്ള മാവും ഞാൻ അതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതാ ഒരു കപ്പ് മാവിൽ നിന്ന് ഇത്രത്തോളം പത്തിരി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചു മറിച്ചു വിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോഴേക്കും കോരി മാറ്റാം. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഒരു 3-4 തവണ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാം. ഇതാ ഈ ഒരു കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ബാലൻസ് ഉള്ളത് നമുക്ക് ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു സൈഡ് നന്നായി കളറ് മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും മറു സൈഡ് ഇതേപോലെ നല്ല കളറായി കിട്ടുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ചെറിയുള്ളിയും ജീരകവും തേങ്ങയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ സാധാരണ അരിപ്പൊടി കൊണ്ടാണല്ലോ ഈ പൊരിച്ച പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗോതമ്പ് കൊണ്ടും കൂടി ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from Niyan's. Thanks for watching.